സിനിമ ഇല്ലെങ്കിൽ ലൈഫേ ഇല്ല എന്നുള്ള രീതിയിൽ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്.
റോളുകൾ ചെയ്യാൻ. ആ, ഇല്ലില്ല. ആ,
ചാൻസ് ചോദിക്കാൻ മടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശാന്ത് ബ്രോ അങ്ങനെ ചാൻസ് ചോദിക്കാൻ മടിയില്ലാത്ത ആളാണോ?
നമ്മൾ ചാൻസ് ചോദിക്കുന്നതിനകത്ത് അർത്ഥമുണ്ടോ എന്ന് എനിക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ചാൻസ് ചോദിക്കാറില്ല എന്ന് തോന്നണം, അതുകൊണ്ടല്ലേ?
ചാൻസ് ചോദിക്കുന്നത് Pattapakal എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ലൈഫിൽ നിന്ന് തുടങ്ങുന്ന ഒരു സാധനം പല ആളുകളുടെ ലൈഫിലൂടെ ഇങ്ങനെ കണക്ട് ആയി പോകുന്നതാണ്. അപ്പൊ അതിനകത്തൊരു കഥാപാത്രമാണ്.
ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ ബ്രോനെ ആക്ടേഴ്സിനെ ട്രെയിൻ ചെയ്യാനൊക്കെ വിളിക്കുമ്പോൾ പുതിയ ആക്ടേഴ്സിനോടൊക്കെ എന്താണ് പറഞ്ഞു കൊടുക്കാറ്?
ആ, അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ
താങ്കളുടെ ആക്ടിങ് ഇപ്പോൾ കൊമേഴ്ഷ്യൽസിലായാലും അല്ലെങ്കിൽ സിനിമയിലായാലും ഒക്കെ കാണുമ്പോൾ ഭയങ്കരമായൊരു പക്വത, ഒരു ആക്ടർ എന്നുള്ളൊരു ഫീല് തോന്നിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇൻട്രൊഡക്ഷൻ കൊടുത്തത്. ശരിക്കും ആക്ടിങ് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ, ശരിക്കും ആക്ടിങ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
ഓ, എവിടെയാ പഠിച്ചത്?
KR Narayanan national institute.
ആഹാ, Okay. അപ്പോൾ കുട്ടിക്കാലം മുതലുള്ള പാഷനായിരുന്നു സിനിമ?
കുട്ടിക്കാലം മുതൽ സിനിമ പാഷനാവാൻ ഇല്ല, അങ്ങനെ ഒരു ഇതില്ല. കുറെ നാടകങ്ങളൊക്കെ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്, 7, 8, 9 ക്ലാസ്സുകളിലൊക്കെ. അപ്പം അങ്ങനെ അഭിനയം എന്ന് പറയുന്നത് ചിലപ്പം നമുക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ടാവും.
അത് ഏത് പോയിന്റിൽ വെച്ചാണ് അഭിനയം എന്നുള്ളതൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമായിട്ട് മാറുന്നത്?
അതൊക്കെ അല്ല, അങ്ങനെ ഡെലിബറേറ്റ് ആയിട്ടല്ല. അന്നൊക്കെ ഇപ്പൊ ഈ ചെറിയ ക്യാമ്പുകൾ, അതിനകത്ത് കുറെ നാടകങ്ങൾ, ഡാൻസ്, പാട്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ടൈം എൻഗേജിങ് ആവുന്നല്ലാതെ അത് കരിയറാണെന്നോ അല്ലെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാവുന്നൊന്നും അന്നറിയില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ PGക്ക് പഠിക്കുമ്പോൾ 2 നാടകങ്ങൾ ചെയ്തു. അതും കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു എൻ്റെ സുഹൃത്തുക്കൾ. അങ്ങനെ അപ്ലൈ ചെയ്തു, അത് കിട്ടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇവിടെ KR Narayanan film institute തുടങ്ങി. അങ്ങനെ അതിൽ അപ്ലൈ ചെയ്തു, അത് കിട്ടി.
ഇപ്പോൾ ആ കണ്ണുകളാണെങ്കിലും ഇപ്പോൾ ഫഹദ് ഫാസിലൊക്കെ തരുന്നൊരു ഇമ്പാക്റ്റ്, അതുപോലത്തെ ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട് കണ്ണുകൾ വെച്ചുള്ള ആ ഒരു ഇത്.
അങ്ങനെ
അപ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ആസ് ആൻ ആക്ടർ?
അങ്ങനെ ചോദിച്ചാ ഫീച്ചേഴ്സ് എനിക്ക് തോന്നുന്ന ആളുകൾ നമുക്ക് നല്ല ഇമോഷണലി കണക്ട് ആയിട്ടൊരു സംഭവം അവർക്ക് കണക്ട് ആവുന്ന രീതിയിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ എക്സ്പ്രഷൻ ആണ് ആളുകൾ എൻജോയ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഫീച്ചേഴ്സ് പിന്നീട് വരുന്നതല്ലേ. ഫീച്ചേഴ്സ് ഉള്ളത് കൊണ്ടായിരിക്കും നമ്മളൊരു രീതിയിൽ കാസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രം നമ്മളൊരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നില്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നി നല്ല ആക്ടേഴ്സിൻ്റെ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള ആക്ടേഴ്സിൻ്റെ ഒക്കെ ഇമോഷൻ നമുക്ക് ഭയങ്കര പെട്ടെന്ന് കണക്ട് ആവും. അവരുടെ എക്സ്പ്രഷൻസ് ഭയങ്കര അതിനാണ് ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ മലയാളത്തിൽ മാത്രമല്ലാതെ ഇപ്പോൾ ക്രിക്കറ്റൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വരുന്ന അഡ്വർടൈസ്മെൻറ്റ്സിൽ നമ്മൾ കാണാറുണ്ട്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ മൊത്തത്തിൽ ആ ഒരു ഇതിലോട്ട് എത്തപ്പെട്ടത്? മീൻസ് ആക്ടിങ് തന്നെ പല പല ഏരിയാസിൽ ഇങ്ങനെ ചെയ്യുന്നത്, അവരൊക്കെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അതിൻ്റെ ഒരു അവ്യക്തത ഉണ്ട് എനിക്കിത് എങ്ങനെയൊക്കെ എത്തപ്പെടുന്നു എന്നുള്ളതിനെ കുറിച്ച്.
എനിക്ക് അതിനകത്തൊരു അവ്യക്തതയുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഈ പറയുന്ന സോണിയുടെ പരസ്യം ചെയ്തപ്പം ഞാൻ അങ്ങനെ വലിയ സിനിമകളൊന്നും ചെയ്തിട്ടില്ല.
ആഹാ.
അപ്പോൾ അവര് കാസ്റ്റിംഗ് ഏതൊക്കെയാ കാസ്റ്റിംഗ് ഏജൻസി എങ്ങനെയൊക്കെയാ സ്പോട്ട് ചെയ്തിട്ട് അവരെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് സോണിയുടെ ആഡ് ചെയ്യുന്ന അങ്ങനെയാണ്.
ഉം. ഉം.
ഈ അങ്കമാലി ഡയറീസിലെ ആ ഒരു ചെറിയ സംഭവം ഞാൻ അന്നേരം ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പൊ അവരത് വിഷ്വല് നോർത്ത് ഇന്ത്യയിലുള്ള ഏതൊരു കാസ്റ്റിംഗ് ഏജൻസി കണ്ടിട്ട് ഈ ആക്ടറെ വേണമെന്ന് പറഞ്ഞ് മലയാളത്തിലുള്ള അവർക്കുള്ള ലീഡുകളിലേക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ കണക്ട് ചെയ്ത് കിട്ടിയതാണ്.
ഉം. ഓ. ഉം. അപ്പൊ ഞാനിത് കാണുമ്പോൾ വിചാരിക്കുന്നത് ഓക്കെ അങ്ങനത്തെ ഒരു പരിചയത്തിൽ നിന്ന് വന്നതായിരിക്കും, ഇങ്ങനെയൊക്കെയാ വിചാരിക്കുന്നത്.
അല്ല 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 അല്ല, അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
കാരണം ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫീച്ചേഴ്സും ഒക്കെ ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യമൊക്കെ ഗുണമായി മാറുന്നുണ്ടല്ലേ.
അതെ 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 അത് തന്നെ.
പട്ടാപ്പകലിലേക്ക് വരാം. പുതിയ സിനിമാ വിശേഷമാണ് പട്ടാപ്പകല്.
അതെ.
ക്യാരക്ടറിനെ കുറിച്ചും സിനിമയെ കുറിച്ചൊക്കെ പറയാമോ?
ആ പട്ടാപ്പകൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നടക്കുന്ന ഒരു സംഭവങ്ങൾ, ഒരാളുടെ ലൈഫിൽ നിന്ന് തുടങ്ങുന്ന ഒരു സാധനം പല ആളുകളുടെ ലൈഫിലൂടെ ഇങ്ങനെ കണക്ട് ആയി പോകുന്നതാണ്.
ഉം ഉം.
അപ്പൊ അതിനകത്തൊരു കഥാപാത്രമാണ് ഇയാള്.
ഉം.
ഇയാള് എന്താണ് കുറെ വണ്ടി പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്ന, വണ്ടി വർക്ക്ഷോപ്പ് ഉണ്ട് ഇയാൾക്ക് സ്വന്തമായിട്ട്, പിന്നെ കുറെ വണ്ടിയുടെ കച്ചവടമുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അതിനിടയിൽ ഉണ്ടാകുന്ന ഇപ്പൊ ട്രെയിലറിൽ പറയുന്ന പോലെ ഇപ്പം ചോദിച്ചിട്ട് തന്നില്ലെങ്കിൽ അടിച്ചു മാറ്റിയാലും കുഴപ്പമില്ല എന്നുള്ള ലൈനിൽ നമുക്ക് സെയിലാക്കാം, മേടിക്കാൻ വരുന്ന ആളും അത്ര മേടിപ്പൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഉം. <laughs> അതെ. ഉം. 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 എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്?
ഈ സിനിമയിലേക്ക് അവര് ഡയറക്ടർ വിളിച്ചിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒരു കഥാപാത്രമുണ്ട്, വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു കഥാപാത്രമാണ്, പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ രസമാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്.
ഉം. കഥാപാത്രമാണ് ഒന്നാണ്. അതോട് അനുബന്ധമായിട്ട് ചോദിക്കട്ടെ, ഉള്ളൊഴുക്കെന്നുള്ള സിനിമയുടെ ട്രെയിലർ കണ്ടായിരുന്നു.
അതെ, ഉള്ളൊഴുക്ക് വരും. അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഞ്ചു പിടിച്ച് ഉലയ്ക്കുന്ന പോലെയാണ് അതിൽ ഓരോരോ ഭാഗങ്ങൾ കാണുമ്പോൾ.
ആ അതെ.
പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഗൂസ് ബംസ് വരുന്നു. കാരണം ഉർവശി മാമിൻ്റെ ഒക്കെ വളരെ സട്ടിലായിട്ടുള്ള അഭിനയം.
ആ അതെ.
ഞാൻ ഭയങ്കര ഉർവശി ഫാനാണ്.
ആ
അപ്പോൾ ഉർവശി മാമിനൊപ്പം തന്നെ പാർവതി തിരുവോത്ത്, അപ്പോൾ അവരുടെ ഒപ്പം തന്നെ ഒരു നിർണായകമായ റോളായിട്ടാണ് എനിക്ക് പ്രശാന്ത് ബ്രോയുടെ റോള് തോന്നുന്നത്.
അതെ അതെ, ഭയങ്കര റോൾ.
എന്തെങ്കിലും അതിനെക്കുറിച്ച് റിവീൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഉർവശി മാമിന്റെ മകനായിട്ടാണ് അഭിനയിക്കുന്നത്.
ഓക്കെ.
പാർവതീനെ കല്യാണം കഴിക്കുന്ന ഒരാൾ. അപ്പൊ അതിനുശേഷം ഉണ്ടാകുന്ന ഇൻസിഡൻസ് ആണ് ഈ സിനിമയുടെ ഒരു ബേസ് എന്ന് പറയുന്നത്.
ഈ സിനിമയുടെ വഴിത്തിരിവാണെന്നുള്ള കഥാപാത്രം
വഴിത്തിരിവെന്ന് വെച്ചാൽ അതെ അതെ വഴിത്തിരിവാണ് കഥാപാത്രം.
അല്ല, ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞതിന് ശേഷമുള്ള.
അതെ അതെ അതെ.
അപ്പൊ എനിക്ക് ആ പോസ്റ്ററൊക്കെ കാണുമ്പോഴേ ഒരു ഒരു ഷമ്മി ഫീലൊക്കെ കിട്ടുന്നുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമല്ലല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് മൊത്തത്തിലുള്ള ഒരു ഫീൽ
ആ മൊത്തത്തിലുള്ള ആ ലുക്കിൻ്റെ ഒരു ഇതായിരിക്കും.
സൈക്കിക് ലുക്കിന്റെ ആയിരിക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ സിനിമയെ കുറിച്ച് എന്തായിരുന്നു ഒരു എക്സൈറ്റ്മെന്റ്? കാരണം ഇപ്പൊ ചെയ്തു വരുന്നതിൽ ഏറ്റവും എനിക്ക് നോട്ടബിൾ ആകാൻ പോകുന്ന ഉർവശി മാം.
ആ സിനിമയുടെ എക്സൈറ്റ്മെന്റ് ഉർവശി മാം പാർവതി എന്നുള്ള എക്സൈറ്റ്മെന്റ് തന്നെയാണ്. അതുപോലെ അത്ര ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കിക്കുണ്ട്, അത് ഭയങ്കരമാണ്.
കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നല്ലേ ഉർവശി മാമായിട്ട്?
ആ
എങ്ങനെ തോന്നുന്നു ഉർവശി മാമിന്റെ ഒരു കോമ്പിനേഷൻ സീൻ വർക്ക് ചെയ്യുമ്പോൾ?
ഓ ഭയങ്കര അടിപൊളിയാണ് പുള്ളിക്കാരി, ഒരു രക്ഷയില്ല.
ആ.
നമുക്ക് ഭയങ്കര വൈബ്, അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, എത്രയോ ആർട്ടിസ്റ്റുകളെ കണ്ട് എത്രയോ ആളുകളുമായിട്ട് അഭിനയിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അതെ അതെ
അപ്പൊ അവര് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പവറാണ്, ആ ഒരു എനർജിയാണ്.
അതെ, ഒരു എനർജി അല്ലേ?
ആ ഒരു ഭയങ്കര കൂളാണ്, ഭയങ്കര കൂളാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
ഉം. ഉം. ഇപ്പൊ പ്രശാന്ത് ബ്രോ ആക്ടിങ് സ്കൂളിൽ, KR Narayan acting സ്കൂളിൽ പഠിച്ച ഒരാളാണ്. ഇപ്പോൾ ഉർവശി മാം ആണെങ്കിൽ കുട്ടിക്കാലം മുതലേ അഭിനയിച്ചപ്പോൾ അവരുടെ ഇന്റർവ്യൂകളിലടക്കം പറയുന്നത് കേട്ടിട്ടുണ്ട്, ക്യാരക്ടർ ആവാനായിട്ട് ആ സ്പോട്ടിൽ സ്വിച്ച് ചെയ്യാണ് എന്നുള്ളതൊക്കെ.
അഭിനയിച്ച് വരുന്ന ആ അതെ അതെ
അത് അപ്പോൾ അവരെ മോഹൻലാലിനെയൊക്കെ ഏതാണ്ട് ഒരേ രീതിയിലാണ് പ്രിയദർശൻ സാറൊക്കെ കമ്പയർ ചെയ്തിരിക്കുന്നത്.
ഒരേ പരി അതെ അതെ അതെ.
അപ്പോൾ ഒരു ആക്ടിങ് സ്കൂളിൽ പഠിച്ച ഒരാളെന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഈ വിലയിരുത്തലുകളെ നോക്കിക്കാണുന്നത്?
അയ്യോ അല്ല, അവരൊക്കെ പറയുന്നത് അക്ഷരം പ്രതി ശരിയാണ്.
ഉം.
ഉർവശി മാമ ആ സ്പോട്ടിലാണ് അതുവരെ തമാശ ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. ലാലേട്ടൻ്റെ കൂടെ ഞാൻ അങ്ങനെ അഭിനയിച്ചിട്ടില്ല, അവർ പരസ്യം ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷെ ഉർവശി മാമൻ്റെ കൂടെ ഇത്രയും ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായി.
വർക്ക് ചെയ്തു.
അപ്പൊ അവരൊക്കെ ഈ പറയുന്ന പോലെ ഈ സ്പോട്ടിൽ ഇവര് മാറും.
ഉം.
ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പൊ ഇവര് ചിരിയും കളിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി എപ്പോഴാണ് അവര് മൂഡിലേക്ക് വരുന്നത്, മൂഡിലേക്ക് വരുമോ, നമ്മൾ പെടുവോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമല്ലോ.
ഉം. ഉം.
പക്ഷെ പെട്ടെന്ന് തന്നെ ടക്കെന്ന് പറഞ്ഞ് അത് ആ മീറ്റർ നമുക്ക് ആ ഒറ്റ ഷോട്ടിൽ നോക്കുമ്പോൾ മനസ്സിലാവുകയില്ല.
ഉം.
പിന്നെ ആ സീൻ എൻറ്റയർലി വന്നു കഴിയുമ്പോഴാണ് ഇവര് ചിലപ്പം ആ സീനിന്റെ ഒരു അവസാനത്തെ ഷോട്ടൊക്കെ ആയിരിക്കും ആദ്യം എടുക്കുന്നത്.
ഉം.
അപ്പൊ ആ ഇന്റൻസിറ്റിയിലേക്ക് ആ തുടക്കത്തിലെ സാധനങ്ങളൊക്കെ മാച്ച് ചെയ്യുന്നത് ഭയങ്കര, ഞാൻ അതാണ് പറഞ്ഞത്, അനുഭവം എന്ന് പറയുന്നത് അത്ര ശക്തമാണ് അവർക്ക്.
ഓ, ശക്തമാണ്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞായിരുന്നോ? നിങ്ങൾ തമ്മിൽ കോൺവെർസേഷൻ ഒക്കെ ഉണ്ടായിരുന്നോ?
അല്ലേ, നന്നായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു നന്നായിട്ടുണ്ട്.
ഉം.
പിന്നെ ഒരു തവണ ഇങ്ങനെ അഭിനയിച്ച് പറഞ്ഞു, എടാ നീ ഇത് ഒറിജിനലായിട്ട് ചാവോ,
<laughs> ആ ആ ഒരു തീവ്രത കണ്ടിട്ടായിരിക്കും.
അഭിനയിച്ചാ മതി അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് ആ തീവ്രത ഇപ്പം ക്രിസ്റ്റോയ്ക്ക് അത് വേണം താനും.
ഉം.
ക്രിസ്റ്റോ അത്ര ലോ ആയിട്ട് ചെയ്താൽ പോരാ.
ഉം. ആ കഥാപാത്രം.
അവര് നോക്കുമ്പോ ഞാൻ ഭയങ്കര സ്ട്രെയിൻ എടുക്കുന്ന പോലെ തോന്നും.
ഉം.
ആ സംഭവം കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു.
അപ്പൊ ആ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ടല്ലോ ഉള്ളിൽ തന്നെ.
പിന്നെ
കാരണം എനിക്കിങ്ങനെ ചെയ്യേണ്ടതാണ് അങ്ങനെ, അല്ലാണ്ട് ഭയങ്കര സ്പോണ്ടേനിറ്റി എന്നുള്ള അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണെന്നല്ലേ?
നമ്മളൊരു സംഭവം ചെയ്തു തുടങ്ങുമ്പോൾ അതിന്റെ ഏത് മീറ്ററിലാണ് അത് എക്സാക്ട് ആയിട്ട് ഉണ്ടാവുക എന്നൊരു ഐഡിയ നമ്മൾ ആദ്യമേ ഉണ്ടാക്കി വെക്കും.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അതിനകത്തേക്ക് പോവാണ്.
ഉം. അല്ലെ, ലാലേട്ടനൊക്കെ പറയുന്ന പോലെ അതങ്ങനെ സംഭവിക്കുകയാണ്, അങ്ങനെയുള്ളൊരു സംഭവമല്ലല്ലേ?
സംഭവിക്കുന്നതിന്റെ ഉണ്ട്. കാരണം നമ്മൾ എത്ര മൈൻഡ് പ്ലാൻ ചെയ്ത്, ഇപ്പം നീന്തൽ എന്ന് പറയുന്നത് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യണമല്ലോ, തിയറി പഠിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം. ഉം.
അപ്പൊ തിയറി എന്ന് പറയുന്നത് അതുപോലെയാണ് നമ്മൾ മൈൻഡിൽ പ്ലാൻ ചെയ്യുന്നത്.
അതെ. ഉം.
അവിടെ ചെന്നിട്ട് അത് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ കൂടെ അഡീഷൻസ് ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉം.
അത് എങ്ങനെ ചെയ്തു, എന്ത് ലെവലിൽ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ ഏതാണ്ട് ഒരാഴ്ച വ്യത്യാസത്തിലാണ് ഇപ്പോൾ Pattapakal ഉള്ളൊഴുക്കൊക്കെ വരുന്നത്.
Pattapakal ഉള്ളൊഴുക്കും.
അപ്പോൾ രണ്ട് സിനിമയിലും ഭാഗമായിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇതില് ഏറ്റവും കൂടുതൽ ഇപ്പം മലയാള സിനിമയിൽ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ പല പല വെറൈറ്റി ജോണർ ഓഫ് ഫിലിംസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ.
രണ്ടും എനിക്ക് തോന്നുന്നു എൻ്റെ ഡിഫറെൻറ്റ് ജോണർ ഫിലിംസ് ആണ്. നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു പ്ലസ് ആയിട്ട് തോന്നുന്നുണ്ടോ ആ ഒരു കാര്യം?
പിന്നെ ഉറപ്പല്ലേ, നമ്മുടെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത്രയും വെറൈറ്റീസ് ഉള്ള, അത്ര നമ്മുടെ ആളുകൾ കുറവാണെങ്കിലും നമ്മുടെ കണ്ടന്റ് ഭയങ്കര വെറൈറ്റിയും സ്ട്രോങ്ങും എന്താണ് ഒരുപാട് വൈഡ് റേഞ്ച് ഉള്ളതൊക്കെയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പൊ അതുകൊണ്ടാണ് അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് പോലൊരു പടം ഇറങ്ങിയപ്പോൾ നമ്മൾ പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്നതും എങ്ങനെ ഈ സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ലാംഗ്വേജ് ഇങ്ങനെ ഒരു പടം ഉണ്ടെന്നൊക്കെ ആളുകൾ പതുക്കെ പതുക്കെ ഇപ്പം അതിന്റെ റീച്ച് തന്നെ മാറുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ശക്തി തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ പ്രശാന്ത് ബ്രോനെ ഞാൻ വേറെ കുറേ പോസ്റ്റേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈവൻ ആക്ടിങ് വർക്ക്ഷോപ്പ് അങ്ങനെയുള്ള ചില പോസ്റ്റേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ അതെ.
ഇപ്പോൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്സൊക്കെ ബ്രോനെ ആക്ടേഴ്സിനെ ട്രെയിൻ ചെയ്യാനൊക്കെ വിളിക്കുമ്പോൾ പുതിയ ആക്ടേഴ്സിനോടൊക്കെ എന്താണ് പറഞ്ഞു കൊടുക്കാറ്?
ആ അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ ആക്ടിങ് എന്ന് പറയുന്നൊരു ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ മൈൻഡിലുള്ള ബ്ലോക്കുകൾ മാറുന്നതാണ് അതിൻ്റെ ഒരു നല്ല ആക്ടിങ്ങിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണമായിട്ട് കാണുന്നത്.
ഉം.
അപ്പൊ അതിന് ഈ ബ്ലോക്കുകൾ മാറുമ്പം നമ്മുടെ പേഴ്സണാലിറ്റി മൊത്തത്തിൽ മാറും.
ഉം ഉം.
അപ്പൊ അതുവരെ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചോണ്ടിരുന്നതായിരിക്കില്ല നമ്മൾ അങ്ങനെ ഭയങ്കര ഡീപ്പായിട്ട് നമ്മളെ കുറിച്ച് വിചാരിക്കുന്നല്ല, എന്നാലും നമ്മളെക്കുറിച്ച് നമുക്കൊരു അവബോധം എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഉം. ഉം ഉം.
ആ അവബോധങ്ങളൊക്കെ മാറുന്നിടത്താണ് പലപ്പോഴും ഈ അഭിനയിക്കാൻ അറിയത്തില്ലാത്ത ആളുകൾ പിന്നെ നന്നായിട്ട് അഭിനയിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം ഉം.
ബ്ലോക്കുകൾ തന്നെയാണ് അതിന് നമ്മൾ പഠിപ്പിക്കുമ്പോഴും പറയുന്നത്.
നമ്മുടെ ചില ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളൊക്കെ അല്ലേ?
മാനസികമായിട്ടും അങ്ങനെ കോംപ്ലക്സുകളുണ്ടാവും, നമുക്ക് കുറേ ചിന്തകളുണ്ടാവും, നമുക്കിഷ്ടമുള്ള കുറേ ഭാവങ്ങളുണ്ടാവും നമ്മുടെ മുഖത്തിന്.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പൊ അതൊക്കെ മാത്രമായിരിക്കും നമ്മൾ പ്രൊജക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അതെ. ഉം ഉം.
അപ്പൊ അതൊക്കെ എല്ലാം ബ്ലോക്കുകളായിട്ട് നിൽക്കുവാണ്, സ്റ്റക്കായിട്ട് നിൽക്കുവാണ്.
ഉം. ഉം.
അതിനപ്പുറത്തേക്ക് നമ്മുടെ മൈൻഡ് ഫ്രീ ആകുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റും.
ഉം. അപ്പോൾ ഒരു ഇൻബോൺ ആയിട്ടുള്ളൊരു ടാലന്റ് ആയിരിക്കണം എന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. അഭിനയിച്ച് അഭിനയിച്ച് നമ്മൾ ഈ ഇൻബോൺ എന്ന് പറയുന്ന ആളുകൾ എത്രയോ മാസ്റ്റേഴ്സിന്റെ കൂടെ പടങ്ങൾ ചെയ്തിട്ടാണ് അങ്ങനെ എത്തുന്നത്.
അങ്ങനൊന്നുമില്ല.
അപ്പൊ ആ സമയത്തൊക്കെ ആ ഡയറക്ടേഴ്സും ഒക്കെ കൊടുക്കുന്ന ഇൻപുട്ടുകൾ ഇവർ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് ഇവർ എക്സലന്റ് ആയിട്ടുള്ള ആക്ടേഴ്സായിട്ട് മാറുവാണ്.
ഉം ഉം. ഉം. അതൊരു ട്രെയിനിങ് തന്നെയാണ് അല്ലേ?
അപ്പം അത് നമുക്ക് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലായിരുന്നു, എൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, അത് നിങ്ങൾ എന്തോരം ഉരയ്ക്കുന്നോ അത്രയും തിളങ്ങും.
തിളങ്ങും. അതെ.
അത് ഭയങ്കര
ഇപ്പൊ മമ്മൂക്കനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട് ആർത്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
സിനിമ റോളുകൾ ചെയ്യാൻ.
സിനിമ ഇങ്ങനെ സിനിമ ഇല്ലെങ്കിൽ ലൈഫേ ഇല്ല എന്നുള്ള രീതിയിൽ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്.
ഇല്ലില്ല,
ചാൻസ് ചോദിക്കാൻ മടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശാന്ത് ബ്രോ അങ്ങനെ ചാൻസ് ചോദിക്കാൻ മടിയില്ലാത്ത ആളാണോ?
ചാൻസ് ചോദിക്കാൻ മടിയില്ല എനിക്ക്. പക്ഷെ നമ്മൾ ചാൻസ് ചോദിക്കുന്നതിനകത്ത് അർത്ഥമുണ്ടോ എന്ന് എനിക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡയറക്ടേഴ്സ് അവർക്ക് നമുക്ക് പറ്റുന്ന ഒരു കഥാപാത്രം ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് അത് തരിക. ഇപ്പൊ ചാൻസ് ചോദിക്കുമ്പോൾ അവർ നമ്മളെ ഓർത്തിരിക്കും എന്നുള്ള ഒരു ഫാക്ടറുണ്ട്.
ഉം. ഉം.
ഒരു സിനിമ തുടങ്ങുമ്പോൾ സാറേ എനിക്കിവിടെ എന്തെങ്കിലും ഒരു വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്തെങ്കിലും ഉണ്ട് അറിയിക്കാടോ എന്നല്ല അവർ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ആ നീ ചോദിച്ചപ്പോഴും ഓർത്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു വേഷം തരില്ലല്ലോ.
ഉം.
അപ്പൊ അതിൻ്റെതായ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് ചാൻസ് ചോദിക്കുമ്പോഴും.
ഉണ്ട്. എനിക്ക് ചാൻസ് ചോദിക്കാറില്ല എന്ന് തോന്നണം, അതുകൊണ്ടല്ലേ?
ആ ചാൻസ് ചോദിക്കുന്നത് ബുദ്ധിമുട്ടാണ്, അവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്നുള്ള ഒരു സംശയം.
ഒരു സംശയമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വരാൻ പോകുന്ന പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇനിയിപ്പം മെയിനായിട്ട് രണ്ട് പ്രോജക്റ്റാണ്.
ഉം.
ഉള്ളൊഴുക്ക് 21-ന് വരും, Pattapakal 28-ന്. അത് കഴിഞ്ഞ് പിന്നെ ലവ്ലിയാണ് നല്ല പ്രതീക്ഷയുള്ളൊരു പരിപാടി.
ഉം. പരിപാടി.
പിന്നെ അത് കഴിഞ്ഞാൽ റൈഫിൾ ക്ലബ്ബ് ഇപ്പോൾ ഷൂട്ട് നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇറച്ചി എന്ന് പറഞ്ഞൊരു പടം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സൈബർ എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
പടമുണ്ട്. അപ്പോൾ നല്ലൊരു മാസീവ് ഇമ്പാക്റ്റ് മലയാള സിനിമയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാക്ടറായിട്ട് മാറട്ടെ.
വരട്ടെ.
എല്ലാ സിനിമകൾക്കും എല്ലാ ഉദ്യമങ്ങൾക്കും ആശംസകൾ.
Thank you, thank you.
Thank you.